TABLE TALK ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് നമ്മുടെ സംസ്ഥാനമായ കേരളത്തിൽ നടന്നതുകൊണ്ടാണ് ഇത്രയേറെ ചർച്ച ചെയ്യപ്പെടുന്നത് എന്നത് നാം മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുതയാണ്. ഇന്ത്യ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇത്തരം സംഭവങ്ങൾ പലപ്പോഴായി ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിൽ വളരെ ഗൗരവതരമായി തന്നെ ഇത്തരമൊരു വിഷയം ഉയർന്നു വരികയും അതിപ്പോ സുപ്രീം കോടതിയുടെ പരിഗണനയിലേക്ക് കടക്കുകയും ചെയ്യുക. സ്വാഭാവികമായും ദേശീയ തലത്തിൽ ഈ കാര്യത്തിൽ എന്ത് സമീപനം സ്വീകരിക്കണം എന്നതിനെക്കുറിച്ച് സുപ്രീം കോടതി വിധി വരുന്നതിലൂടെ മാത്രമേ ഒരു വ്യക്തമായ ചിത്രം ഉണ്ടാവുകയുള്ളൂ എന്നത് നമുക്കൊക്കെയും അറിയാവുന്നതാണ്. എന്നാൽ ഓരോ സംസ്ഥാനങ്ങളിലും നമുക്കറിയാം, എഡ്യൂക്കേഷൻ റൂൾസ് അനുസരിച്ച് പ്രവർത്തിച്ചു വരുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം തികച്ചും മതേതരമായ നിലപാടുകളും അതോടൊപ്പം തന്നെ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാ വിഭാഗം കുട്ടികളെയും ഒരുപോലെ കണ്ടുകൊണ്ട് തന്നെയാണ് വിദ്യാഭ്യാസ നയം രൂപപ്പെടുത്തിയിട്ടുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വ്യത്യസ്ത മാനേജ്മെന്റുകൾ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ രാജ്യത്തുമുണ്ട്. എന്നാൽ ചില സംസ്ഥാനങ്ങളിൽ ആ മാനേജ്മെന്റിന്റെ താല്പര്യത്തിനനുസൃതമായ രീതിയിലുള്ള ചില പാഠ്യപദ്ധതികൾ കൂടെ ഇതിനകത്തേക്ക് കുത്തിച്ചേർക്കുന്ന ചില പ്രവണതകൾ കാണാറുണ്ട്. എന്നാൽ നമ്മുടെ കേരളം അതിൽ നിന്ന് വ്യത്യസ്തമാണ്. കേരളത്തിൽ നിശ്ചിത നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ് പാഠ്യ പദ്ധതികൾ തന്നെയാണ് ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വേഷവിധാനവുമായി ബന്ധപ്പെട്ട വിഷയം ഓരോ സ്കൂളിലും മറ്റു പല സ്ഥാപനങ്ങളിലും ഉള്ളതുപോലെ തന്നെ യൂണിഫോം ഉണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. യൂണിഫോം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏതാണ്ട് എല്ലാ കുട്ടികളും ഒരേ മോഡലുള്ള വസ്ത്രം ധരിക്കുക എന്ന് തന്നെയാണ്. എന്നാൽ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആരും തന്നെ കൈകടത്താറില്ല എന്നത് നമ്മുടെ കേരളത്തിന്റെ പൊതുവായ സ്വഭാവമാണ്. കേരളത്തിൽ ബഹുഭൂരിപക്ഷം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ദീർഘകാലമായി അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരകാലം മുതൽ തന്നെ നടത്തി വരുന്ന കൂട്ടരാണ് ക്രിസ്ത്യൻ മതവിഭാഗക്കാരെന്ന് നമുക്കറിയാം. എല്ലാ ക്രിസ്ത്യൻ മതവിഭാഗം നടത്തുന്ന സ്ഥാപനങ്ങളും ഇതുപോലെയുള്ള ദുരന്തങ്ങൾ നമ്മൾ കണ്ടിട്ടില്ല. ഏറ്റവും നല്ല എഡ്യൂക്കേഷൻ നൽകുന്ന ഒരുപാട് ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾ ഈ സംസ്ഥാനത്തിലുണ്ട്. എൻ എസ് എസിന്റെ സ്ഥാപനങ്ങളുണ്ട്, മുസ്ലിം മാനേജ്മെന്റിന്റെ സ്ഥാപനങ്ങളുണ്ട്. ഓരോ സ്ഥാപനങ്ങളും അക്കാദമികമായി അക്കാദമിക നിലവാരം ഉയർത്തിക്കൊണ്ടുവരുന്നതിനുള്ള വലിയ മത്സരം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ പള്ളുരുത്തിയിലുണ്ടായ ദുഃഖകരമായ ഒരു സംഭവം അത് അവിടെ തന്നെ അമർച്ച ചെയ്യപ്പെടേണ്ടതായിരുന്നു.
എന്നാൽ അതിനെ കുത്തിപ്പൊക്കി വർഗീയവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പ്രാഥമികമായി ആ ശ്രമം നടത്തിയിട്ടുള്ളത് ആ സ്കൂൾ മാനേജ്മെന്റും ആ സ്കൂളിലെ പ്രിൻസിപ്പളും അതുപോലെ തന്നെ പി ടി എ പ്രസിഡന്റും ഒക്കെയാണ് എന്നതാണ് ഏറെ ദുഃഖകരം. സ്വാഭാവികമായും അവിടെ പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം സ്കൂൾ മാനേജ്മെന്റിൽ നിന്ന് നീതി ലഭിക്കില്ല, സ്കൂൾ പ്രിൻസിപ്പളിൽ നിന്ന് നീതി ലഭിക്കില്ല, പി ടി എയിൽ നീതി ലഭിക്കില്ല എന്ന് വന്നാൽ അവിടെ പഠനം തുടരാൻ സാധാരണഗതിയിൽ ഒരു കുട്ടി ആഗ്രഹിക്കില്ല. ഇവിടെയും സംഭവിച്ചത് ഏതാണ്ടൊക്കെ അങ്ങനെ തന്നെയാണ്. ഈ കുട്ടി എട്ടാം ക്ലാസ്സിലാണ് ചേരുന്നത്. സ്കൂളിലെ പ്രത്യേകം ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് സാധാരണ പ്രവർത്തിക്കാത്ത ദിവസത്തിൽ കുട്ടി ധരിച്ച ഒരു സ്കാർഫുമായി ബന്ധപ്പെട്ടാണ് അവിടെ ISSUE ഉയർന്നു വന്നത്. സാധാരണഗതിയിൽ പ്രധാനാധ്യാപിക അത്തരമൊരു വിഷയമായിരുന്നു വന്നാൽ കുട്ടികളെ വിളിച്ച് സ്റ്റാഫ് റൂമിൽ കൊണ്ടുവന്ന് അതിരഹസ്യമായി കൈകാര്യം ചെയ്തു വിടേണ്ട ഒരു വിഷയമാണ്. എന്നാൽ അതിനെ കുത്തിപ്പൊക്കി വലുതാക്കാനാണ് അവിടുത്തെ മാനേജ്മെന്റ് ശ്രമിച്ചത് എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും അതുപോലെ തന്നെ പൊതു പൊതു രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ വലിയ ബാധ്യതകളുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തികഞ്ഞ മതേതര കാഴ്ചപ്പാടുകൂടിയുള്ളതാകണമെന്നും ഭരണഘടന അനുശാസിക്കുന്ന എല്ലാ താല്പര്യങ്ങളും സംരക്ഷിക്കപ്പെടുന്നുണ്ടോ എന്നും പരിശോധിക്കാൻ നമുക്കൊക്കെ തന്നെ സാധിക്കേണ്ടതായിട്ടുണ്ട്. അവിടെ ഈ ISSUE ഉയർന്നു വന്നപ്പോ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കേണ്ടിയിരുന്ന ആളുകൾ പലരും മടിച്ചു നിന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി ആരെയും കാത്തിരിക്കാതെ തന്നെ ഗവൺമെന്റിന്റെ നയം വളരെ വ്യക്തമായി അവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ കുട്ടിക്ക് ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ തന്നെ തുടരാൻ ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കണം എന്ന രീതിയിൽ മാനേജ്മെന്റിനോട് ആവശ്യപ്പെട്ടിരുന്നു. വിദ്യാഭ്യാസ ഡയറക്ടറുടെ ഉത്തരവ് അവിടെയുണ്ട്. വേണമെങ്കിൽ ആ കുട്ടിക്ക് എല്ലാ സുരക്ഷയും കൊടുക്കാൻ ഗവൺമെന്റ് ബാധ്യസ്ഥമാണ്, നൽകും എന്ന് അദ്ദേഹം ഉറപ്പ് നൽകിയിരുന്നു. പക്ഷേ താൻ പ്രതീക്ഷിക്കാതെ തന്റെ സ്കൂളിൽ നിന്ന്, തന്റെ അധ്യാപകരിൽ നിന്ന്, തന്റെ സ്കൂൾ മാനേജ്മെന്റിൽ നിന്ന് ഇത്തരമൊരു ദുരനുഭവം ഉണ്ടായപ്പോൾ ആ കുട്ടിക്ക് ആ സ്കൂളിൽ വീണ്ടും തുടരാൻ മാനസികമായി കഴിയാത്ത സാഹചര്യമുണ്ടായിരുന്നു. അത് മാത്രമല്ല, അതിനോടനുബന്ധമായി ചില കുട്ടികൾ കൂടി അവിടെ നിന്ന് ടി സി വാങ്ങി പുറത്തു പോകാൻ ആഗ്രഹിക്കുന്നു എന്നാണ് നമുക്ക് വാർത്തകളിലൂടെ അറിയാൻ സാധിക്കുന്നത്. പക്ഷെ ആ കുട്ടികളും ചേരുന്നത് ക്രിസ്ത്യൻ മാനേജ്മെന്റ് തന്നെ മറ്റൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണ്. എന്ന് പറഞ്ഞാൽ ഏതാനും ചില ആളുകൾ കാസ പോലെയുള്ള ചില സംഘടനകളുടെ സ്വാധീന വലയത്തിൽപ്പെട്ടുകൊണ്ട് ഇത്തരം ചില ജുഗുപ്സാവഹമായ ചില ശ്രമങ്ങൾ നടത്തുന്നു എന്നതുകൊണ്ട് ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ അടച്ചാക്ഷേപിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. കുറ്റവാളികൾ ആരായാലും, കുറ്റവാളികൾ ഏത് മതത്തിൽപ്പെട്ടവരായാലും ഏത് ജാതിയിൽപ്പെട്ടവരായാലും അവരെ പ്രത്യേകമായി കണ്ടുകൊണ്ട് തന്നെ അവർക്കെതിരായ നിലപാട് സ്വീകരിക്കാനും അവരെ നിയമത്തിന്റെ കുടുംബത്തിൽ കൊണ്ടുവരാനുമാണ് നാം ശ്രമിക്കേണ്ടതായിട്ടുള്ളത്.
അതോടൊപ്പം തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇതുപോലെ ഉയർന്നു വരുമ്പോൾ വളരെ പെട്ടെന്ന് അതാണിടങ്ങളിൽ തന്നെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അതിന് അനാവശ്യമായ വാർത്താ പ്രാധാന്യം കൊടുക്കാതിരിക്കാനുമുള്ള ശ്രമം നമ്മുടെ എല്ലാ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ദീർഘമായി സംസാരിക്കാനുള്ള വേദിയല്ലാത്തതുകൊണ്ട് ദീർഘമായി സംസാരിക്കുന്നില്ല. ഇവിടെ സ്വാഭാവികമായും ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രഖ്യാപനത്തിൽ തന്നെ അത് വ്യക്തമാണ്. ആവശ്യമായ നിയമനിർമ്മാണം ആവശ്യമാണെങ്കിൽ അത്തരമൊരു നിയമനിർമ്മാണത്തിന് തന്നെ ഗവൺമെന്റ് ശ്രമിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ന് നിലവിൽ തന്നെ നിയമമുണ്ട്. ഭരണഘടനാനുസൃതമായി മാത്രമേ സ്കൂളുകളിൽ വിദ്യാഭ്യാസം വിദ്യാഭ്യാസ കരിക്കുലം രൂപപ്പെടുത്തിയെടുക്കാൻ പാടുള്ളൂ. അതിന് വിരുദ്ധമായ ശ്രമങ്ങൾ നമുക്കറിയാം. ഇന്ത്യൻ ഭരണഘടനക്കെതിരായ നീക്കങ്ങൾ രാജഗോപായ പങ്കുമായി പലരും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഭരണഘടനയില്ല എന്ന് പറയാൻ കഴിയില്ലല്ലോ. അതുപോലെ നേരെ നിലവിലുള്ള നിയമങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ഇതിനെ ഇല്ലായ്മ ചെയ്യാൻ കഴിയുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് തിരുത്താൻ ഗവൺമെന്റിനോട് ആവശ്യപ്പെടാൻ ജനപ്രതിനിധികളൊക്കെ ഞാനും നമ്മൾ എല്ലാവരും ഒന്നിച്ച് നമുക്ക് ശ്രമിക്കാവുന്നതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച അവസാനിപ്പിക്കുന്നു.